ലച്ചു, ഇങ്ങനെ ഇമോഷണലായ എങ്ങനാ? ഞാൻ നേരത്തെ ഒരു തമാശ പറഞ്ഞ ലീവിന്റെ കാര്യം. ലച്ചു എൻ്റെ അടുത്ത് എത്രയോ തമാശകൾ വരുന്നു, ഞാൻ അതൊക്കെ തമാശ എന്നുള്ള രീതിയിൽ എടുക്കാറുള്ളൂ. ഇതെന്താ ഇത്? ഞാൻ ഒരു തമാശ പറഞ്ഞപ്പോ അത് ഭയങ്കര പ്രശ്നം. ലച്ചു സോറിടാ.
തമാശ അല്ലേ? നിനക്കിതൊക്കെ വെറും തമാശയാണല്ലേ? നീ ഇന്ന് വരും, നാളെ വരും, മറ്റന്നാ വരും എന്നൊക്കെ പറഞ്ഞ് കുറെ കൊല്ലം ഞാനും എൻ്റെ കൊച്ചും കാത്തിരുന്നു. അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് മനസ്സൊക്കെ അങ്ങ് മരവിച്ച്. പിന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞു അവൻ അവിടെ തിരക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ്. ഓക്കെ, എനിക്ക് മനസ്സിലായി, അവസ്ഥയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ജോലിയുടെ തിരക്ക് ശരിയാണ്. എല്ലാം ആലോചിച്ച് മനസ്സൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോ നീ വിളിച്ചിട്ട് പറയും, ലച്ചുവേ ഞാൻ അടുത്ത മാസം എത്തും കേട്ടോ. വീണ്ടും കുറെ കാത്തിരിപ്പ്. അത് കഴിയുമ്പോ ഒരു ദിവസം വിളിച്ചിട്ട് പറയും, സോറി ലച്ചു വരാൻ പറ്റില്ല. ആദ്യമൊക്കെ ആരും കാണാതെ കുറെയൊക്കെ കരഞ്ഞിട്ടുണ്ട്. അവസാനം കരച്ചിൽ എന്ന് പറഞ്ഞ സാധനവും ഇല്ലാണ്ടേ. പിന്നെ പിന്നെ ദേഷ്യമായി. ദേഷ്യം എന്ന് വെച്ചാ എന്നോട് ദേഷ്യം, ചുറ്റുമുള്ളവരോട് ദേഷ്യം, നാട്ടുകാരോട് ദേഷ്യം, വീട്ടുകാരോട് ദേഷ്യം. കാരണം കുറെ കളിയാക്കൽ സഹിച്ചിട്ടുണ്ട് ഇതിന്റെ പേരില്. ഈ ദേഷ്യം കാണിക്കണം എന്തിനാന്നറിയോ? മറ്റുള്ളവരുടെ മുമ്പിൽ കരയാതിരിക്കാനാ, നാണക്കേട് കാരണം.
ലച്ചു, നീ നിന്റെ സാഹചര്യം പറഞ്ഞു. നീ എപ്പോഴെങ്കിലും എൻ്റെ അവസ്ഥയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നാടും വീടും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവിടെ നിൽക്കുക, കഷ്ടപ്പെട്ട് ജോലി ചെയ്തു. ഇത് ആർക്കു വേണ്ടിയിട്ടാ? നിനക്കും കൊച്ചിനും വേണ്ടി, കുടുംബത്തിന് വേണ്ടി. പലതവണ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ നാട്ടിൽ വന്നാലോ. പക്ഷെ പറ്റണ്ടേ, ജീവിക്കാൻ പൈസ വേണ്ടേ, കഷ്ടപ്പെട്ട് പണിയെടുക്കണ്ടേ. Lachu, I am sorry, sorry.
എനിക്ക് നിന്റെ അവിടുത്തെ അവസ്ഥയൊക്കെ അറിയാം. പക്ഷെ എത്രയാന്ന് വെച്ചാ കാത്തിരിക്കുന്നത്. ഒരു തവണയെങ്കിലും വന്നിട്ട് പോവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞാൻ കാത്തിരുന്ന് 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 സത്യം പറഞ്ഞ മടുത്ത അവസ്ഥയാ. അവസാനം ദേ വന്നിട്ടൊന്ന് കണ്ട് കൊതി തീർന്നതിന് മുന്നേ തിരിച്ചു പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും സഹിച്ചില്ല. അതുകൊണ്ട്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
എടാ, നീ ഇങ്ങനെ ഇമോഷണൽ ആവാതെ. നീ പറഞ്ഞല്ലോ എന്നെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ നിന്നെയും കുഞ്ഞിനെയും കാണാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടാവും. നീ എന്താ അത് മനസ്സിലാക്കാത്ത? കുഞ്ഞിന്റെ ബർത്ത്ഡേ സമയത്ത് നീ എൻ്റെ അടുത്ത് ഫോണിൽ സംസാരിക്കുമ്പോൾ ഞാൻ ചിരിച്ചു കളിച്ച് സംസാരിക്കാം. പക്ഷേ ആ സമയത്തൊക്കെ എൻ്റെ മനസ്സ് കിടന്ന് പടഞ്ഞിട്ടുണ്ട്. നിനക്കതറിയാമോ? ഒന്നും വിട്ട് കളഞ്ഞ് വരാൻ പറ്റാത്ത അവസ്ഥയുണ്ട്.
ഇത് ഞാൻ വിഷമിപ്പിക്കാനോ കരയിക്കാനോ വേണ്ടി പറഞ്ഞതല്ല. എനിക്കത്ര സങ്കടമായതുകൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞു പോയത്. സോറി. കരയല്ലേ പ്ലീസ്. അറിയാതെ പറഞ്ഞതാ, സോറി.